ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്നൊരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ. ഇത് ഒരു 3-4 പേര് എന്നോട് ഒരേ സമയം എൻക്വയറി ചെയ്തിട്ടുള്ള ഒരു കുർത്തിയാണ്. എന്നാൽ പിന്നെ ശരി, ഇത് ഒരുപാട് പേർക്ക് അറിയാൻ താല്പര്യം ഉണ്ടായിരിക്കും എന്ന് വിചാരിച്ചു. ഇതിൻ്റെ മെറ്റീരിയൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. കട്ടിങ് സ്റ്റിച്ചിങ് വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഇത് സിമ്പിളായിട്ടാണ് കട്ട് ചെയ്യാനും പറ്റുന്നത് കേട്ടോ. നമ്മൾ എ ലൈൻ ടോപ്പ് കട്ട് ചെയ്യുന്നത് പോലെ തന്നെ സെയിമായിട്ട് ആദ്യം തന്നെ back A line top A line portion ആദ്യം തന്നെ കട്ട് ചെയ്യുക. പിന്നെ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യാനായിട്ട് എളുപ്പമുണ്ടായിരിക്കും. അതിൽ നമ്മൾ ബസ് ലെങ്ത്ത് നോക്കിയതിന് ശേഷം മാത്രം കട്ട് ചെയ്യുക കേട്ടോ. ഇത് ഫ്രണ്ട് പ്ലീറ്റഡ് ആയിട്ടാണ് വരുന്നത്. ചന്തേരിയുടെ മെറ്റീരിയലാണ് കേട്ടോ. മൽചന്തേരി ഉണ്ടാവും, നോർമൽ ചന്തേരി ഉണ്ടാവും. ഇത് നോർമൽ ചന്തേരിയാണ്. മൽചന്തേരിക്ക് ഒരു അറൗണ്ട് 300 റേഞ്ചാണ് കേട്ടോ വരുന്നത്. ഇത് നോർമൽ ചന്തേരിയാണ്. അതുകൊണ്ടേക്കാളും ഒരു 200-നകത്ത് വരും കേട്ടോ ഈ മെറ്റീരിയലിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. എന്നാൽ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ഇതിൻ്റെ പോപ്ലിനാണ് നമ്മൾ ലൈനിങ് എടുത്തിട്ടുണ്ടായിരുന്നത്. സെയിം കളർ ടോൺ തന്നെ പോപ്ലിൻ കിട്ടുകയും ചെയ്തു കേട്ടോ. അപ്പം പലരും ഇതുപോലത്തെ കുർത്തീസിൻ്റെ വീഡിയോ ഇടുമ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഇതിൻ്റെ ബസ്റ്റ് ലെങ്ത്ത് എത്രയാണ്, അതിൻ്റെ പ്ലീറ്റിൻ്റെ ലെങ്ത്ത് എത്രയാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളത്. അത് ഓരോരുത്തരുടെയും ബോഡി ലെങ്ത്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച് ചെയ്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന കസ്റ്റമറിൻ്റെ ബസ്റ്റ് ലെങ്ത്ത് ഒന്ന് അളന്ന് നോക്കുക. എന്നിട്ട് ആ ബസ്റ്റിൻ്റെ മുകളിൽ നിൽക്കുന്ന രീതിയിൽ വേണം നമ്മുടെ പ്ലീറ്റ് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇപ്പോൾ ഒരാളുടെ ബസ്റ്റ് ലെങ്ത്ത് വന്നിട്ടുള്ളത് ഒരു 10 ഇഞ്ചാന്ന് വെച്ചോ. 10 ഇഞ്ചാണെങ്കിൽ നമ്മുടെ പ്ലീറ്റ് ലെങ്ത്ത് നിൽക്കേണ്ടത്, പ്ലീറ്റ് വന്ന് നിൽക്കേണ്ടത് ഒരു 9 ഇഞ്ചിൽ വേണം വന്ന് നിൽക്കാൻ. അപ്പോൾ ആ രീതിയിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്ത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ കുർത്തീസിന് കുറച്ചുകൂടെ ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി അതൊന്ന് മനസ്സിലിരിക്കട്ടെ. ഇനി നമ്മൾ ഇതുപോലത്തെ ബുട്ടാസാണ് കേട്ടോ ഇതിൻ്റെ യോക്ക് പോർഷനിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ റെഫറൻസ് പിക്കിൽ അതുപോലത്തെ പിക്കാണ് വന്നിട്ടുണ്ട്, അതുപോലത്തെ വർക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നോക്കിയപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ എന്താ ഫുൾ നല്ല വർക്കുള്ള ഹെവി മെറ്റീരിയൽ വെച്ചിട്ടുള്ള എന്താ പറയണേ വർക്ക് ചെയ്യാനായിട്ടൊരു പ്രഷർ ഫൂട്ടിൻ്റെ വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അന്നത്തെ ആ വീഡിയോയിലെ വർക്കിൻ്റെ ചെറിയ ചെറിയ കട്ട് പീസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു ചെറിയ ചെറിയ പീസുകൾ കട്ട് ചെയ്തെടുത്ത് ആപ്ലിക് വർക്ക് ചെയ്യുവാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ചെയ്താലും അറിയത്തുമില്ല, നല്ല ഭംഗിയായിട്ടിരിക്കുകയും ചെയ്യും, അത്യാവശ്യം ഫിനിഷിങ്ങും ഉണ്ട്, കാര്യപരിപാടി എളുപ്പമായിട്ട് തീരുകയും ചെയ്യും. അപ്പം അത് ഞാൻ നമ്മുടെ നോർമൽ സ്വേയിങ് ത്രെഡിൽ തന്നെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുത്തി ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇപ്പോൾ കാണുമ്പോഴത്തേനും നമ്മളിപ്പോൾ ഹാൻഡ് വർക്ക് ചെയ്താൽ തന്നെയല്ലേ തോന്നത്തുള്ളൂ. അപ്പോൾ അതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് തൊട്ടിപ്പുറയായിട്ട് നമ്മൾ ബുള്ളിയൻ റോസാണ് ചെയ്ത് കൊടുക്കുന്നത്. ബുള്ളിയൻ റോസ് ചെയ്യാനായിട്ട് എളുപ്പമാണ്. ഓരോ 2-3 എണ്ണം ചെയ്തൊന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങൾ നല്ലൊരു മെറ്റീരിയലിലേക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് ബുള്ളിയൻ റോസ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒരു ആദ്യം തന്നെ ഒരു കാലിഞ്ചിൽ പൊടിക്ക് വലുത് എന്നാൽ അര ഇഞ്ചിനകത്ത് ഉള്ള ആ ഒരളവിലേക്ക് വേണം നമ്മൾ ആദ്യത്തെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം ദേ ഇതുപോലെ ഒരെണ്ണം കുത്തിയെടുത്തതിന് ശേഷം ഇതേ സ്റ്റെപ്പ് തന്നെയാണ് കേട്ടോ ഫസ്റ്റ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. കുത്തിയെടുത്തതിന് ശേഷം കണ്ടോ, ആദ്യത്തെ സ്റ്റിച്ചിൻ്റെ ഒരു പകുതിയേക്കാൾ കുറച്ച് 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 എന്നുള്ള രീതിയിൽ ഇപ്പുറത്തുനിന്ന് എടുത്ത് അപ്പുറത്തേക്ക് നമ്മൾ തുടക്കത്തിൽ എവിടെ നിന്നാണോ കുത്തിയെടുത്തത് അങ്ങോട്ടേക്ക് ആംഗിളായിട്ട് നമ്മുടെ നീഡിൽ കയറ്റി വിട്ടതിന് ശേഷം നാലോ അഞ്ചോ, നാലെണ്ണമാണ് ഞാൻ ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു അഞ്ചോ ആറോ ചുറ്റ് അവിടെ കൊടുക്കുക. ചുറ്റി കൊടുത്തതിന് ശേഷം ആ ത്രെഡിൽ പിടിക്കുക. മസ്റ്റായിട്ട് ആ ത്രെഡിൽ പിടിച്ചിട്ടുണ്ടായിരിക്കണം കേട്ടോ. അതല്ല അല്ലെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങിപ്പോവും. ത്രെഡിൽ പിടിച്ചതിന് ശേഷം പിടിക്കുമ്പോൾ തന്നെ അതവിടെ ടൈറ്റാവും. പിന്നെ അതിപ്പുറത്തേക്ക് വലിച്ച് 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 അതൊന്ന് ലൂസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ആ ത്രെഡ് ഇങ്ങനെ ചുറ്റിയ അതിൻ്റെ ചുറ്റ് കുറച്ചൊന്ന് ലൂസായാൽ മാത്രമേ നമ്മൾ ഇപ്പുറത്തുനിന്ന് വലിക്കുമ്പോൾ കറക്റ്റ് പ്രോപ്പറായിട്ട് കിട്ടുകയും ചെയ്യുള്ളൂ. അപ്പോൾ ആ റോസ് ഇത്തിരി തിക്കായിട്ടും നല്ല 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 ബഞ്ച് പോലെ ഇരിക്കുകയും ചെയ്യുള്ളൂ ആ റോസ്. അല്ലെങ്കിൽ മെലിഞ്ഞുണങ്ങിയ റോസ് പോലെയൊക്കെ തോന്നും. ആ റോസ് കാണാനായിട്ടൊരു എന്താ പറയുന്നത്, ഒരു പുഷ്ടിമ തോന്നണമല്ലോ. അപ്പം ആ പുഷ്ടിമയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളവിടെ ത്രെഡ് ഒന്ന് ദേ ഇതുപോലെ ഒന്ന് ഇപ്പുറത്തോട്ട് ചുറ്റി അതൊന്ന് അറേഞ്ച് ചെയ്ത് ആ ചുറ്റ് ഒന്ന് അഴച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല നല്ല ഭംഗിക്ക് തന്നെ ആ റോസ് ഇരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം ഒരു മൂന്നെണ്ണം മുതൽ നമുക്ക് റോസ് അറേഞ്ച് ചെയ്ത് ചെയ്യാവുന്നതേ ഉള്ളൂ കണ്ടോ. ഒരു മൂന്നെണ്ണം വെക്കുമ്പോൾ തന്നെ 3 ബുള്ളിയൻ സ്റ്റിച്ച് കൊടുക്കുമ്പോൾ തന്നെ റോസ് നമുക്ക് അവിടെ സെറ്റായി വരും. പിന്നെ ഒരു അൺഈവൻ ആയിട്ടുള്ള റോസ് പെറ്റൽസാണ് കേട്ടോ ഞാനിപ്പോൾ കൊടുക്കുന്നത്. എല്ലാം ഒരുപോലെ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്കൊരു ഭംഗി തോന്നിയില്ല. അപ്പോൾ ഒരു അൺഈവൻ ആയിട്ടുള്ള സെറ്റപ്പിൽ ചെയ്യാം എന്നോർത്തു. ഒരുപോലെ വെക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് വേറെ ടൈപ്പിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നത്. വേറെ ടൈപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അറേഞ്ച് ചെയ്യുന്ന രീതി മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിന് വേറൊരു ഭംഗിയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ബുള്ളിയൻ റോസിൻ്റെയൊക്കെ നേരത്തെ വീഡിയോ നമ്മുടെ ആരി സെക്ഷനിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ട് ചെക്ക് ചെയ്ത് നോക്കിക്കോട്ടോ. അപ്പോൾ ഈ രീതിയിൽ തന്നെയാണ് നമ്മൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ബുള്ളിയൻ റോസ് ചെയ്ത് കൊടുക്കുന്നത്, എല്ലാ സ്റ്റിച്ചും ചെയ്ത് കൊടുക്കുന്നത്. ഇതിന് ശേഷം നമ്മൾ ഇനി ലേസി ഡേസിയാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അതൊരു ഡബിൾ കളർ ത്രെഡിലാണ് ചെയ്യുന്നത്. അതിൻ്റെ അപ്പുറം ഇപ്പുറമായിട്ട് ചെയ്ത് കൊടുക്കാം. ഇതിനിടയ്ക്ക് എത്ര വേണമെങ്കിലും സ്റ്റിച്ചോ ബീഡോ ഒക്കെ വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇഷ്ടമുള്ള സ്റ്റിച്ചസൊക്കെ കൊടുത്ത് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പം നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന റേറ്റിനനുസരിച്ചും കൂടെ ആണോ ഉള്ളതെന്നുള്ളത് കൂടെ ഒന്ന് നോക്കി മാനേജ് ചെയ്തതിന് ശേഷം ചെയ്ത് കൊടുത്തോ കേട്ടോ. ഇതൊരെണ്ണം ചെയ്താൽ പോരല്ലോ. ഒരെണ്ണം ചെയ്യുമ്പോൾ നമ്മൾ ഭംഗി കൂട്ടി കൂട്ടി കൂടുതൽ കൂടുതൽ ചെയ്യും. പക്ഷേ അതൊരെണ്ണമല്ല ചെയ്യേണ്ടത്, അതങ്ങായിട്ട് പല ഭാഗത്തും ചെയ്യാനുണ്ട് എന്നുള്ളത് മനസ്സിൽ കരുതി വേണം എപ്പോഴും ചെയ്യാനായിട്ട്. ഓക്കെ, എന്നെപ്പോലെ ചെയ്ത് കൊടുക്കുന്നവർക്ക് പലർക്കും പറ്റുന്ന ഒരു കാര്യമാണ്. ഒരെണ്ണം ചെയ്ത് അങ്ങ് ഭംഗി കൂട്ടി കൂട്ടി അങ്ങ് മനസ്സിന് സാറ്റിസ്ഫൈ ആയിട്ട് അങ്ങ് അങ്ങ് ചെയ്തു പോകും. ലാസ്റ്റ് കുറേ എണ്ണം ചെയ്ത് വരുമ്പോഴത്തേനും നമ്മൾ മടുത്തു പോകും. ഓ വേണ്ടായിരുന്നു, ആദ്യം അത്രയും ചെയ്യണ്ടായിരുന്നു എന്ന് ഓർക്കും. അപ്പം ആദ്യം തന്നെ അതൊന്ന് ചിന്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമില്ലല്ലോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ ബുട്ടായുടെ WORK വന്നിട്ടുള്ളത്. ഇത് തന്നെയാണ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എല്ലായിടത്തും ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്ത് പറ്റി ഷോപ്പിന് എന്ത് പറ്റി എന്നൊക്കെ. വേറെ പ്രശ്നമൊന്നുമില്ലെന്നേ. അവിടെ എനിക്ക് ഇപ്പം കിട്ടുന്ന WORK നേക്കാൾ കൂടുതൽ എനിക്ക് വീട്ടിൽ തന്നെ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്നെനിക്ക് തോന്നി. കാര്യം നമ്മളെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരും എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരേ രീതിയിലായിരിക്കുമല്ലോ നമ്മളെ സിറ്റുവേഷൻസ് പോകുന്നത്. അപ്പം ഇപ്പോഴത്തെ സിറ്റുവേഷൻ, അന്നത്തെ സിറ്റുവേഷൻ ഇപ്പം മാറിയിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാനിപ്പം നിർത്തി. എനിക്ക് കുറച്ചുകൂടെ സേഫ് വീട്ടിൽ തന്നെയാണെന്ന് തോന്നി. പിന്നെ അവിടെ റെൻറ്റ് കൂട്ടുന്നു, ആ ബിൽഡിങ്ങിലും കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് ആണ് എനിക്ക് കുറച്ചും കൂടെ ബെറ്ററായിട്ട് എനിക്ക് തോന്നിയത്. കുറച്ചും കൂടെ നിങ്ങളോട് ഇൻട്രാക്ട് ചെയ്യാനും എനിക്ക് പറ്റുന്നുണ്ട് ഇപ്പം. എന്തോ വീട്ടിലിരുന്ന് ഫുൾ ടൈം എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. മറ്റത് അവിടെ എനിക്ക് ഒത്തിരി റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. ഇവിടെ അതല്ല കേട്ടോ. എന്താണേലും ഞാൻ ഹാപ്പിയാണ്.